ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം ഇരുപത്തിരണ്ട്. അല്ലീശരാന്തകനും അല്ലീ സുധാപതിയും അല്ലീ വിശേഷഭവനും എല്ലീലയാ ബഹുല സല്ലീലയോടതി ജഗല്ലീലരായിതുടനെ. അല്ലീശരാതിരുചി വല്ലീശനായി പളനി ചൊല്ലീശനായ ഭഗവൽ ചില്ലി വിലാസമയ ചില്ലീലയൻ മനസ്സി തെല്ലിങ്ങുദീച്ചു വരണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം ഇരുപത്തിരണ്ടിന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ശിവനും വിഷ്ണുവും ബ്രഹ്മാവുമൊക്കെ ഒരേ സദ്വസ്തുവിനെ വെച്ചുകൊണ്ട് അവരവർക്കു ചേർന്ന തരത്തിലുള്ള, അതായത് സൃഷ്ടി സ്ഥിതി സംഹാര രൂപത്തിലുള്ള ജഗത് ലീലയിൽ ഒട്ടും താമസം വിനാ മുഴുകുവാൻ ഇടയാകുന്നത് വള്ളിയുടെ ഭർത്താവും പളനി എന്ന പുകഴ്പെറ്റ മലയുടെ ഈശനുമായ ഭഗവാന്റെ മഹത്തായ ലീലാമുഖാന്തരമാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ കാമദേവന് ചേർന്ന തരത്തിൽ അത്യധികമായ ഭംഗിയോടു കൂടിയ ഭ്രൂവിക്ഷേപ രൂപത്തിലുള്ള ചിത്ലീല എൻ്റെ മനസ്സിൽ അല്പമൊന്ന് തെളിഞ്ഞു വരേണമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.